ഹായ് ഓൾ, ഏവർക്കും Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, ഞാൻ കണ്ണൂരിലേക്ക്, ആലപ്പുഴയാണ് എൻ്റെ ദേശം, അവിടെ നിന്നും കണ്ണൂരിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ്. ശരിക്കും EV use ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയൊരു അനുഭവമല്ല, അല്ലെങ്കിൽ അത്തരം യാത്രകൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണ്. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, പോസിറ്റീവ് സൈഡുകളുണ്ടോ, ഇനി ഇതിൻ്റെ സാമ്പത്തികമായ വശം, അതായത് നമുക്ക് എത്രത്തോളം കോസ്റ്റ് ഈ ഇത്തരമൊരു യാത്രയ്ക്ക് ആവുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവെയറാണ് നമ്മൾ. പക്ഷേ ഞാനിത് ശരിക്കും ഫോക്കസ് ചെയ്യുന്നത് EV use ചെയ്യാത്തവരെയാണ്. കാരണം പലപ്പോഴും ഒരു EV വാങ്ങുന്നതിന് പലർക്കും വൈമുഖ്യമുണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ദീർഘദൂര യാത്രയ്ക്ക് ഇത് പറ്റില്ല, അങ്ങനെയുള്ള ചില സംശയങ്ങളും അല്ലെങ്കിൽ അത്തരം ചില ആകുലതകളുമാണ് പലരെയും ഇത്തരം വാഹനങ്ങൾ എടുക്കുന്നതിൽ നിന്നും പിന്നോട്ടടിക്കുന്നത്. അപ്പം ശരിക്കും ഞാൻ എൻ്റെ രണ്ടാമത്തെ യാത്രയാണ്, ഞാനിപ്പം കണ്ണൂരിലേക്ക് രണ്ടാമത്തെ തവണയാണ് എൻ്റെ വാഹനത്തിൽ പോകുന്നത്. ഇതിനു മുമ്പും പല ദീർഘദൂര യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മാത്രമാണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് വരാം. ഈ കഴിഞ്ഞ 7-ാം തീയതി, നവംബർ 7-ാം തീയതിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും, ആലപ്പുഴയിലെ വീട്ടിൽ നിന്നും യാത്ര തിരിക്കുന്നത്. വീട്ടിൽ നിന്നും ഫുൾ ചാർജ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ തുടർന്ന് തൃശ്ശൂരെത്തുമ്പോൾ തൃശ്ശൂർ നാട്ടികയിൽ നിന്നാണ് ഞാൻ അവിടെ ഫസ്റ്റ് ചാർജ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഉദ്ദേശം വെളുപ്പിന് ഒരു 4 മണി ആ സമയത്താണ് നാട്ടികയിൽ ഒരു ബാങ്കുണ്ട്, സർവീസ് സഹകരണ ബാങ്ക്. അവിടെ നിന്നും ചാർജ് മോഡിൻ്റെ ആപ്പ് വഴിയാണ്, ചാർജ് മോഡിൻ്റെ മെഷീനാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ നിന്നും ചാർജ് ചെയ്യുന്നു. 462 രൂപയാണ് എനിക്ക് ആ ഇനത്തിൽ ചിലവായിട്ടുള്ളത്. 1 അവറാണ് നമുക്ക് ആ ബാങ്കിൻ്റെ ഫ്രണ്ടിലുള്ള നാട്ടിക ഫിർക്ക കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഫ്രണ്ടിൽ നിന്നും നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി എടുത്തത്. പിന്നെ അപ്പോൾ ആ ഒരു അത് വെളുപ്പിനെ സമയമായതുകൊണ്ടും നല്ല ഉറക്കത്തിൻ്റെ സമയമായതുകൊണ്ടും ഞങ്ങൾക്ക് ആ ഒരു 1 അവർ ഉറങ്ങിയതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. മീൻസ് ഇത്രയും ദൂരം നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുന്നതാണ്. ഞങ്ങൾ ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് വാഹനം എടുക്കുന്നു, ഏതാണ്ട് കൊച്ചി വരെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നു, അതെൻ്റെ സുഹൃത്ത് ഡ്രൈവ് ചെയ്യുന്നു. അതിന് ശേഷം ഞങ്ങൾ ഈ സമയം കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇത്രയും ദൂരം ഉറങ്ങുമ്പോൾ എന്തായാലും ഒരു റെസ്റ്റ് ആവശ്യമാണ്. അങ്ങനെ റെസ്റ്റ് എടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു 1 അവർ പോയത് ഞങ്ങൾ അറിഞ്ഞില്ല. പിന്നെ അവിടെ നിന്നും വീണ്ടും ഞങ്ങൾ യാത്ര പുനരാരംഭിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കോഴിക്കോട് ചാർജ് സ്റ്റേഷൻ്റെ പേര് എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ അവിടെ നമ്മളൊരു ഒരല്പം ഓപ്പർച്യൂണിറ്റി ചാർജ് ഒരല്പം നേരം ചാർജ് ചെയ്യുന്നു. കാരണം അപ്പോഴും നമുക്ക് നോൺ സോളാർ ടൈം ആയതുകൊണ്ട് തന്നെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരല്പമേ ഞങ്ങൾ ചാർജ് ചെയ്തുള്ളൂ. ഉദ്ദേശം ചാർജ് മോഡിൻ്റെ ആപ്പ് വഴി 162, അതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫോണിൽ നിന്ന് ചെയ്തുകൊണ്ട് എനിക്കതിൻ്റെ ഡേറ്റാസ് അവൈലബിൾ അല്ല. അപ്പോൾ പുള്ളിക്ക് 162 രൂപ കട്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ 162 രൂപയും കൂടി ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്.
തുടർന്ന് നമ്മൾ യാത്ര ആരംഭിക്കുന്നു. ഞങ്ങൾ പയ്യോളിയിലെത്തിയിട്ടാണ് അടുത്ത ചാർജ് ചെയ്യുന്നത്. പയ്യോളിയിൽ ഏതാണ്ട് എനിക്കൊന്നൊരു 9 മണി 10 മണി സമയത്താണ് അവിടെ എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾക്ക് മൊത്തം 233 രൂപ 87 പൈസയാണ് ചിലവായിട്ടുള്ളത്. അത് സോളാർ ടൈമാണ്. സോളാർ ടൈം ആയതുകൊണ്ട് റേറ്റും കുറവായിരുന്നു. അപ്പം അത് 2 തവണയായിട്ടാണ് ഞങ്ങൾ ചാർജ് ചെയ്തത്. 2 തവണയെന്ന് പറഞ്ഞാൽ സിംഗിൾ ടൈം ചാർജാണ്. പക്ഷേ നമ്മൾ കുറച്ച് ചാർജ് ചെയ്ത് എനിക്കൊന്നൊരു 90-നടുത്തായപ്പോഴത്തേക്കൊന്ന് കട്ടായിപ്പോയി. അതിനുശേഷം വീണ്ടും ഗണ്ണ് റീകണക്ട് ചെയ്താണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് 2 തവണ നിങ്ങൾക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ചാർജിങ് ഹിസ്റ്ററിയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടൊരു ചെറിയൊരു എമൗണ്ടും പിന്നെ ഒരു വലിയ എമൗണ്ടും, അങ്ങനെ മൊത്തം 233 രൂപ 87 പൈസ നമുക്ക് ചാർജിങ്ങിന് കൊണ്ട് വിനിയോഗിച്ചു. അപ്പോൾ അവിടെ നമുക്ക് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ആണ് സ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. അപ്പം ഞങ്ങൾ ആ സമയം അവിടെ ഞാൻ ആ ഒരു ചാർജിങ് സ്റ്റേഷനെ കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു നഴ്സറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനവും ഫാനും ഒക്കെ ഉണ്ട്. മാത്രമല്ല ബാത്റൂം ഫെസിലിറ്റിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമയത്താണ് ഞങ്ങൾക്കൊന്ന് വാഷിങ്ങിനും മറ്റുമൊക്കെ ഞങ്ങൾ വിനിയോഗിച്ചു. അപ്പോൾ ഞങ്ങൾ 4 പേര് ഞങ്ങളുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് ഓൾറെഡി വണ്ടി ചാർജ് കംപ്ലീറ്റ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. അവിടെ നമ്മൾ ചാർജിങ്ങിന് വേണ്ട സമയത്തിനേക്കാൾ കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ അത്യാവശ്യം വെള്ളമൊക്കെ കൂടി സ്നാക്സൊക്കെ കഴിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് വെള്ളം കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശമൊക്കെ എന്താ പറയുക, നമുക്ക് ചാർജിങ് സമയത്തിനേക്കാൾ കൂടുതൽ സമയം അവിടെ ഞങ്ങൾക്ക് ചിലവഴിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുൾ ചാർജ് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോയി. അപ്പോൾ അതിനടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു നാടൻ ഭക്ഷണശാലയാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല. ജസ്റ്റ് സ്നാക്സൊക്കെ കഴിച്ചങ്ങ് പിരിയുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് പോന്നു. ഒരു 4-5 കിലോമീറ്റർ പോന്നപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടു. നല്ല ഹോട്ടലെന്ന് വെച്ചാൽ ഒരു ചെറിയ കടയാണെങ്കിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും തിരിച്ച് വന്നപ്പോഴും അവിടെ നിന്ന് ആ കട തന്നെ നോക്കി വന്നാണ് ഞങ്ങൾ കഴിച്ചത്. ഓക്കെ, അപ്പം അങ്ങനെ 233 രൂപ 87 പൈസയാണ് ഞങ്ങൾക്ക് പയ്യോളിയിൽ ചാർജിങ് ഇനത്തിൽ ചിലവായത്. അങ്ങനെ ഞങ്ങൾ മാഹിയിലെത്തുന്നു. കാരണം എനിക്ക് എൻ്റെ ഒരു ബിസിനസ് ആവശ്യത്തിന് പോകുന്നതാണ്. അപ്പോൾ അവിടെയാണ് ഒരു കസ്റ്റമറെ കാണേണ്ടിയിരുന്നത്. അപ്പം അവിടെ ഞങ്ങൾ കസ്റ്റമറുമായിട്ട് സംസാരിച്ച് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് വരെയുള്ള സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് സ്റ്റേ കണ്ണൂരായിരുന്നു. മാത്രമല്ല ഞങ്ങൾക്ക് 1-2 ക്ഷേത്ര ദർശനങ്ങളൊക്കെ ആഗ്രഹിച്ച് പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം നേരെ കണ്ണൂർ വന്നു, റൂമെടുക്കുന്നു, താമസിക്കുന്നു. പിന്നീട് അപ്പോഴും അത്യാവശ്യം ചാർജ് വണ്ടിയിലുണ്ട്. എങ്കിലും രാവിലെ യാത്ര തുടരേണ്ടതായതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രിയിൽ കിടക്കാൻ നേരത്തെ ചാർജിങ് സ്ലോ ചാർജാണ്. അവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്തു. അവിടെ നമുക്ക് പൈസയൊന്നും ചിലവായില്ല. എങ്കിലും ആ ചിലവ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം അത് വെളിയിൽ ചാർജ് ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ എമൗണ്ട് നമുക്ക് ലാസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും അവിടുന്ന് സ്ലോ ചാർജ് ചെയ്തു. രാവിലെ ഞങ്ങൾ വീണ്ടും യാത്ര പുനരാരംഭിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ അവിടുത്തെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, അതുപോലെ തന്നെ മുത്തപ്പൻ്റെ അമ്പലം, പിന്നെ സ്നേക്ക് പാർക്ക്, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുമൊക്കെ സന്ദർശിച്ചിട്ടാണ് ഞങ്ങൾ തിരികെ പോരുന്നത്. അങ്ങനെ തിരികെ പോരുന്ന വഴി ഞങ്ങൾക്ക് ആദ്യം ഞങ്ങൾ മാഹിയിലെത്തിയപ്പോൾ അവിടുത്തെ എൻ്റെ ഒരു ബാഗ് അവിടെ വെച്ച് ഞാൻ എൻ്റെ ഡ്രസ്സും മറ്റും അടങ്ങിയ ബാഗ് അവിടെ മറന്നു വെച്ചിട്ടാണ് പോകുന്നത്. സോ വൈകുന്നേരത്തേക്ക് ഇടാനുള്ള ഡ്രസ്സും പിറ്റത്തേക്കുള്ള ഡ്രസ്സും ഒക്കെ കണ്ണൂർ കല്യാൺ സിൽക്സിൽ പോയി മേടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് ബാഗ് തിരിച്ചെടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് മാഹിയിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഞങ്ങൾ വരുന്ന വഴി ഒരു ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ചാർജ് ടാറ്റ KVR നിന്നും, കണ്ണൂർ KVR നിന്നും ചെയ്യുകയുണ്ടായി. 157 രൂപ 50 പൈസയാണ് ആ ഇനത്തിൽ ഞങ്ങൾക്ക് ചിലവായത്. ഇവിടെ നിന്ന് നമ്മൾ ഫുൾ ചാർജ് ചെയ്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം പോകുന്നത് കൊണ്ട്, കാരണം ഞങ്ങൾക്ക് ഇച്ചിരി ലേറ്റായാണ്. എനിക്ക് തോന്നുന്നൊരു 7 മണി 8 മണി സമയമായി. അപ്പോൾ നമുക്ക് തിരിച്ച് ഇവിടെ വന്ന് ബാഗ് എടുക്കേണ്ടത് കൊണ്ട് തന്നെ ഒരല്പം ചാർജ് ചെയ്തുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് ചെയ്തത്. തിരിച്ച് മാഹിയിൽ വന്നു എൻ്റെ ബാഗ് എടുത്ത് ഞങ്ങൾ തിരിച്ചു പോരുന്നു. തിരികെയുള്ള യാത്രയിൽ തലേന്ന് ഭക്ഷണം കഴിച്ച ആ കടയിൽ തന്നെ കയറി ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഭക്ഷണവും കഴിക്കുന്നു. തുടർന്ന് ഞങ്ങൾ ഒരു കുറച്ച് ദൂരം, ഒരു 5-6 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പയ്യോളിയിലെ മിൻഫുൾ ചാർജ് സ്റ്റേഷനിലെത്തുകയാണ്. അവിടെ നിന്ന് വീണ്ടും ഫുൾ ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ബാറ്ററിയിലുള്ള ചാർജ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ പയ്യോളിയിൽ ഞങ്ങൾ ചാർജ് ചെയ്യുമ്പോൾ 449 രൂപയാണ് ഞങ്ങൾക്ക് ചിലവായത്. അതും നോൺ സോളാർ ടൈമാണ്. അങ്ങനെ അവിടുന്ന് അവിടെ ചാർജ് ചെയ്യാനുള്ളൊരു സമയം ശരിക്കും ഞങ്ങൾക്ക് വേസ്റ്റായിരുന്നു. വേസ്റ്റെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഓൾറെഡി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സമയം സ്പെൻഡ് ചെയ്തു. തിരിച്ച് ഇവിടെ വന്ന് വരുമ്പോഴും ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് ചാർജിങ്ങിന് വേണ്ടി വിനിയോഗിച്ചു. ആ സമയം നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ ചുമ്മാ വണ്ടിയിലിരുന്ന് വർത്തമാനം പറയുകയാണ് ചെയ്തത്. ആ ഒരു 1 അവർ ചാർജിങ്ങിനെടുത്ത സമയം മാത്രമാണ് ഞങ്ങൾക്ക് വേസ്റ്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള സമയമെല്ലാം ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ചാർജിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് ഓഫ് ടൈം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തുടർന്ന് യാത്ര തുടരുകയാണ്. അങ്ങനെ തിരിച്ച് തൃശ്ശൂരെത്തുമ്പോൾ തൃശ്ശൂർ ടാറ്റയുടെ ഷോറൂമിൽ, കാരണം ഞങ്ങൾ രാത്രിയിൽ ചാർജ് ചെയ്യുമ്പോൾ ടാറ്റയുടെ ഷോറൂമുകളാണ് തിരഞ്ഞെടുത്തത്. കാരണം വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, സ്ഥിരം ചാർജ് ചെയ്യുന്നവർക്കറിയാം, പകൽ സമയത്തെ റേറ്റും രാത്രി സമയത്തെ റേറ്റും ഡിഫറൻ്റാണ്. വളരെ വലിയൊരു അന്തരം ഇത് രണ്ടും തമ്മിലുണ്ട്. കാരണം സോളാർ ടൈമിൽ റേറ്റ് കുറവും നോർമൽ റേറ്റും, നോൺ സോളാർ ടൈമിൽ വളരെ ഒരു അത്യാവശ്യം ഒരു 7 രൂപയോളമൊക്കെ വ്യത്യാസം പല ചാർജിങ് സ്റ്റേഷനിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിയിൽ പോകുമ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിവതും സോളാർ ടൈമിൽ ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും രാത്രികാലങ്ങളിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിവതും ടാറ്റയുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ കയറുക. അവിടെ അങ്ങനെ സോളാർ ടൈമിലും നോൺ സോളാർ ടൈമിലും ഒരേ റേറ്റാണ് നിലവിൽ മേടിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ടാറ്റയുടെ ഷോറൂം നോക്കി വരികയും അങ്ങനെ തൃശ്ശൂരുള്ള ഹൈസൺ ടാറ്റയിൽ കയറി ചാർജ് ചെയ്യുകയും ചെയ്തു. അവിടെ എനിക്ക് ചിലവാക്കേണ്ടി വന്നത് 260 രൂപ 68 പൈസയാണ്. ഉദ്ദേശം വെളുപ്പിനെ സമയമായിരുന്നു. ആ സമയം ഞങ്ങൾ റെസ്റ്റ് എടുക്കുക അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് വേണ്ടിയാണ് ചിലവഴിച്ചത്. അങ്ങനെ വണ്ടി ഫുൾ ചാർജ് ചെയ്ത് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോരുന്നു. തിരിച്ച് നമ്മൾ ഏതാണ്ട് 10% മിച്ചം, 10ഓ 12ഓ% ബാറ്ററി ചാർജ് നിൽക്കെ ഞാൻ എൻ്റെ വീട്ടിലെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ മൊത്തം എനിക്ക് ചിലവായത് കേവലം 1725 രൂപ മാത്രമാണ് ഫാസ്റ്റ് ചാർജിങ് ഇനത്തിൽ ചിലവായത്. അതിൽ എൻ്റെ 6 ചാർജോളം ഞാൻ രാത്രികാലങ്ങളിലാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൽ ടാറ്റയിൽ ചെയ്ത 260 രൂപ 68 പൈസ ഒഴിച്ച് ബാക്കിയുള്ള ചാർജിങ് എല്ലാം തന്നെ നോൺ സോളാർ ടൈമിലായതുകൊണ്ട് തന്നെ റേറ്റിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ടായിരുന്നു. മറിച്ച് ഞാനിത് പകൽ സമയങ്ങളിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഫുള്ള് ഞാൻ ടാറ്റയുടെ ഷോറൂമിൽ നിന്നാണോ ചെയ്തതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടാറ്റയുടെ ചാർജിങ് സ്റ്റേഷനിൽ നിന്നായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ എൻ്റെ ടോട്ടൽ കോസ്റ്റ് വളരെയധികം കുറഞ്ഞേനെ. എനിക്ക് മൊത്തം ഞാൻ പറഞ്ഞല്ലോ 1725 രൂപയായി. അതെനിക്കൊരു പക്ഷേ ഒരു 1500-ലൊക്കെ നിർത്താൻ പറ്റിയേനെ, അല്ലെങ്കിൽ 1300-നും 1500-നും ഇടയിലായിട്ട് ചുരുക്കാൻ പറ്റിയേനെ. പക്ഷേ അത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്ലാനിങ് ഉണ്ടെങ്കിൽ, നമ്മളൊരു പ്ലാനിങ്ങും ഇല്ലാതെ പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ എവിടെന്നെങ്കിലും ചാർജ് ചെയ്യാം ആ ഒരു പ്ലാനിൽ പോയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചത്. മറിച്ച് ടാറ്റയുടെ ചാർജിങ് സ്റ്റേഷൻ എവിടെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി പോയിരുന്നെങ്കിൽ അവിടെ നിന്ന് മാത്രം നമ്മൾ ചാർജ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കോസ്റ്റ് അല്പം കൂടി കുറയ്ക്കാൻ പറ്റുമായിരുന്നു. ഇനി ഞാനിവിടെ 2 സ്ലോ ചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. ഒന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ്. അവിടെ ഇപ്പം നമ്മൾ 24 കിലോ വാട്ട് ബാറ്ററി ഫില്ലാകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8 രൂപ 9 രൂപയാണ് സാധാരണഗതിയിൽ ചിലവ് വരിക. അങ്ങനെ നോക്കിയാലും ഇപ്പോൾ 8 രൂപയെന്ന് വെച്ച് കൂട്ടിയാലും 24 കിലോ വാട്ടിന് വേണ്ടി എനിക്ക് ചിലവാക്കേണ്ടി വരുന്നത് കേവലം 192 രൂപ, അല്ലെങ്കിൽ റൗണ്ട് ചെയ്ത് 200 രൂപയാണ്. അതേപോലെ തന്നെ ഞാൻ മറ്റൊരു സ്ലോ ചാർജും കൂടി ചെയ്തു. അതും എനിക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ് ചെയ്തത്. പക്ഷേ അവർക്കും അതൊരു ചിലവായിട്ട് വരുമല്ലോ. അങ്ങനെ കൂട്ടുമ്പോൾ ഒരു 400 രൂപയും കൂടി ചിലവ് വരുമെന്ന് വിചാരിക്കുക. അങ്ങനെ നോക്കിയാലും 2125 രൂപയാണ് എനിക്ക് ചിലവ് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ വീട്ടിൽ സോളാർ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കും അത് ആ ചിലവും ചിലവായിട്ട് കൂട്ടേണ്ട കാര്യമില്ല. അപ്പം പ്രത്യക്ഷത്തിൽ എനിക്ക് ചിലവായത് 1725 രൂപ മാത്രമാണ്. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, നമ്മൾ മറിച്ചൊരു നമ്മുടെ ഒരു ഐസ് എഞ്ചിൻ വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ, കേവലം ഇപ്പോൾ ഒരു ഡീസൽ വണ്ടിയാണെന്ന് തന്നെ വിചാരിക്കുക, കേവലം ഒരു 20 കിലോമീറ്റർ കൂടുതൽ നമുക്ക് ആവറേജ് കിട്ടുന്ന 200 കിലോമീറ്റർ ആയിരിക്കും. അപ്പോൾ ഈ 896 കിലോമീറ്ററാണ് മൊത്തം ഞാൻ യാത്ര ചെയ്തത്. അപ്പം അത് യാത്ര ചെയ്യാൻ എങ്ങനെ കളിച്ചെന്ന് പറഞ്ഞാലും ഒരു 45 ലിറ്റർ പെട്രോൾ ആവശ്യമായിട്ട് വരും. ഡീസൽ ആവശ്യമായിട്ട് വരും. ഡീസലിൻ്റെ ഇപ്പോഴത്തെ വില എനിക്ക് തോന്നുന്നു 97 രൂപ 98 രൂപയാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം 97 കൂട്ടിയാലും മൊത്തം ഒരു 4850 പോട്ടെ, 4500 കൂട്ടിക്കോ, 4500 രൂപയെങ്കിലും മിനിമം നമുക്ക് ഫ്യൂവൽ എക്സ്പെൻസ് വരേണ്ടിടത്താണ് 1725 രൂപ മാത്രം എനിക്ക് ചിലവാക്കേണ്ടി വന്നത്. പോട്ടെ, ഞാൻ ഫുള്ള് എന്താണ് സോളാർ ടൈമിൽ അല്ലെങ്കിൽ ടാറ്റയുടെ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്താൽ എനിക്കൊരു 1500 ആകുമായിരുന്നു ഞാൻ പറഞ്ഞു. പിന്നെ അതിൻ്റെ അകത്ത് ഒരു 500 കൂടി കൂട്ടിക്കോളൂ. നമ്മൾ വെളിയിൽ ഞാൻ 2 സ്ലോ ചാർജ് ചെയ്തിരുന്നുവല്ലോ, അതും കൂടി കൂട്ടിയാൽ 2000 എന്ന് കൂട്ടിക്കോളൂ. അപ്പം നമുക്ക് സാധാരണ നമ്മളൊരു ഐസ് എഞ്ചിൻ വാഹനത്തിൽ മാക്സിമം റേഞ്ചുള്ളൊരു, റേഞ്ചല്ല, മൈലേജുള്ളൊരു ഐസ് എഞ്ചിൻ വാഹനത്തിൽ പോയാലും 4500 രൂപയും 4750 രൂപയ്ക്കും ഇടയിൽ ചിലവ് വരുമെന്നുള്ള കാര്യം സത്യമാണ്. അപ്പം അത് നമുക്കൊരു പകുതിക്ക് താഴെയായിട്ട് കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഈ യാത്ര കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. മറ്റൊന്ന്, ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പം എനിക്ക് EV ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ കാറിൽ പോയത്, ഇല്ലെങ്കിൽ എനിക്ക് ട്രെയിന് പോകാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് പോകേണ്ട ആ കസ്റ്റമർ അല്ലെങ്കിൽ ആ ഒരു പള്ളിയിലായിരുന്നു എനിക്ക് പോകേണ്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏതാനും മീറ്റർ അപ്പുറയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. എനിക്ക് ട്രെയിന് പോയാൽ മതി. അപ്പോൾ 4 പേര് ട്രെയിന് പോകുമ്പോഴത്തേക്ക് എങ്ങനെ കളിച്ചെന്ന് പറഞ്ഞാൽ ഒരു 1000 രൂപ 1200 രൂപ അപ്പ് ആൻഡ് ഡൗൺ കോസ്റ്റ് വരും. പക്ഷേ എനിക്ക് അവിടുന്ന് അപ്പോൾ അത്രയൊരു സാഹചര്യത്തിൽ എനിക്ക് അവിടെ പോയി തിരിച്ച് വരാനേ പറ്റുകയുള്ളൂ. എന്നാൽ എനിക്ക് മറ്റ് സ്ഥലങ്ങളും കൂടി കണ്ട് ഞങ്ങളൊരു ടൂറ് പോലെ പ്ലാൻ ചെയ്ത് പോയതുകൊണ്ട് അത് നമുക്കൊരു നഷ്ടമായിട്ട് തോന്നിയില്ല. മാത്രമല്ല 4 പേര് മാറി മാറി ഡ്രൈവ് ചെയ്തതുകൊണ്ടും ഞങ്ങൾക്കൊരു യാത്രാക്ഷീണവും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു എൻ്റെ ഒരു ബിസിനസ് യാത്ര എന്നതിലുപരി ഒരു ടൂറ് പോലെ ഞങ്ങൾ പോയിട്ട് വന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ കംഫർട്ടായിരുന്നു യാത്രയെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്, അപ്പം ഞാനിവിടെ ഇത് പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, ദീർഘദൂര യാത്രയ്ക്ക് ഇത് പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറ്റുമെന്ന് തന്നെയാണ് ഉത്തരം. നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് പോകണമെന്നേ ഉള്ളൂ. പിന്നെ ഒരിക്കലും നമ്മൾ ഇതിന് പകരം നമുക്ക് ബസ്സിന് പോകാം, ട്രെയിന് പോകാം എന്നുള്ള കമൻറ്റുകൾ ഇവിടെ പ്രസക്തിയില്ല. കാരണം കാറിൽ പോകുന്നവരോടാണ് ഞാനിത് കമ്പയർ ചെയ്തിരിക്കുന്നത്. കാരണം കാറിൽ പോകുമ്പോൾ നമുക്ക് മറ്റു പല ഗുണങ്ങളുമുണ്ട്. കാരണം നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഇറങ്ങി സ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റും. ബസ്സിലോ ട്രെയിനോ പോകുമ്പോൾ മറ്റൊരു ഫീലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാത്ര ഇതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വളരെ വളരെ ബെനിഫിറ്റാണ് EV എന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.